Hi friends, മാസ്ക്മാൻ ആണ്. ഇന്ന് നമ്മളുള്ളത് പെരിന്തൽമണ്ണ പറഞ്ഞ സ്ഥലത്താട്ടോ, മലപ്പുറം പെരിന്തൽമണ്ണ പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു അമ്പതോളം കാറുകൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പുതിയ ഷോറൂമിനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയിലൂടെ പോകുന്നത്. നമ്മുടെ ഷോറൂമിന്റെ പേരാണ് city star quality used cars. പേര് പോലെ തന്നെ നല്ല ക്വാളിറ്റി യൂസ്ഡ് കാർസ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് വേഗം വീട്ടിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് കാറുകൾ നമ്മുടെ പെരിന്തൽമണ്ണ ടൗണിൽ നിരത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നിങ്ങൾ നോക്കിയോ ഗൈസ്, നമ്മൾ ചുറ്റോറും നമുക്ക് വണ്ടികളാണ്. ഷോപ്പിന്റെ ഉള്ളിലോട്ട് നമുക്ക് നല്ല വണ്ടീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന വണ്ടി നമ്മൾ റീ രജിസ്ട്രേഷൻ ആയിട്ടുള്ള അടിപൊളി ഇന്നോവ വണ്ടി കേട്ടോ. നമ്മൾ ഡൽഹിയിൽ ഒക്കെ കിട്ടുന്ന അതേ റേറ്റിൽ നമ്മുടെ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ നമ്മുടെ മലപ്പുറത്ത് ഇന്നോവകൾ അവൈലബിൾ ആണ്. അതാണ് ഈ സിറ്റി കാർസിന്റെ സ്പെഷ്യാലിറ്റി. നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന വണ്ടി ഒരു റീ രജിസ്ട്രേഷൻ ഇന്നോവ രണ്ടായിരത്തി പതിനാലാണ് ഫ്രണ്ട്സ്. അപ്പോൾ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലാട്ടോ വരുന്നത്. Innova two point five V option ആണ്. ഇത് ജി ഫോർ ആണ്, ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു ഫോർത്ത് ഓണർ ആയിട്ടുണ്ട്. പിന്നെ കിലോമീറ്റർ ഓടിയത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രമാട്ടോ ഓടിയത്. എക്സ്റ്റേണൽ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഏകദേശം ഒരു ആവറേജ് ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. ഒരു forty to fifty percentage tyres ഫ്രണ്ടിലുണ്ട്. പിന്നെ ഇന്നോവ ക്രിസ്റ്റയുടെ അലോയ് വീൽസ് എക്സ്ട്രാ ആഡ് ചെയ്താണ് കേട്ടോ വണ്ടിയിൽ. ഈ വണ്ടിയിൽ ഏകദേശം ഇന്റീരിയറിൽ ഏകദേശം ഒരു ടു ലാക്സിന്റെ അടുത്ത് എക്സ്ട്രാ ഫിറ്റിംഗ്സും നമ്മൾ ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം എക്സ്റ്റേണൽ കാണാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. ഏകദേശം രണ്ട് രണ്ടര ലക്ഷം റുപ്യയുടെ alloy wheels means extra fittings കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തൊരു വണ്ടിയാണ് വരുന്നത്. വണ്ടി അത്യാവശ്യം എക്സ്റ്റീരിയലാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവർ ഡൽഹി പോയിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന വണ്ടികളാണ് കേട്ടോ ഇവിടെ അധികം ഇന്നോവകളും. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് നമ്മളെ ഡൽഹി വണ്ടികളൊക്കെ എടുക്കാം കേട്ടോ ഈ ഷോറൂമിൽ നിന്ന്. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതാട്ടോ നമ്മൾ വണ്ടിയുടെ ഇന്റീരിയറിൽ വരുന്നത്. ഏകദേശം ഒരു തേർട്ടീൻ ഇഞ്ച് സ്ക്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മെറൂൺ ലെതറിന്റെ മെറൂൺ കളർ ലെതറിന്റെ സീറ്റ് കവേഴ്സ് ഒക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. മീൻസ് ഫോർത്ത് ഓണർ ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫേവറേറ്റ്, എനിക്ക് പറ്റിയ ഫേവറേറ്റ് ഒരു സീറ്റ് കവേഴ്സ് ആണ് കേട്ടോ വണ്ടിയിൽ അധികം ഉള്ളത്. സോ ആരെങ്കിലും ഒരു നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡൽഹിയിൽ കിട്ടുന്ന അതേ റേറ്റിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ മാത്രമാണ്. അത് ഫൈനൽ പ്രൈസ് അല്ല കേട്ടോ. നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മാസ്ക്മാൻ്റെ ചാനൽസിൻ്റെ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ ഇവരെന്തായാലും പ്രൈസിലും ഡിസ്കൗണ്ട് ചെയ്തു തരും കേട്ടോ. വണ്ടി ഇപ്പോൾ എക്സ്ട്രാ മീൻസ് മെക്കാനിക്കൽ പരമായി നോക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഓക്കെ ആണ്. അത്യാവശ്യം കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല ഫ്രണ്ട്സ്. ഇതാട്ടോ നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയർ വരുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്ക് വന്നിട്ടില്ല. ഇത് ഇന്റർകൂളർ എഞ്ചിൻ അല്ല കേട്ടോ. ഏകദേശം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. പിന്നെ two point five V option ആട്ടോ വരുന്നത്. ഏകദേശം കുഴപ്പമില്ല, വല്ല തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബോണറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിലും ഏകദേശം ഓക്കെയാണ് കേട്ടോ. വലിയ തട്ടോ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് വന്നപ്പോൾ അതേപോലെ തന്നെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ.
ഫ്രണ്ട്സ്, അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വണ്ടി ഒരു റീ രജിസ്റ്റേർഡ് ലോ ബഡ്ജറ്റിലുള്ള ഒരു സെവൻ സീറ്റർ ഇന്നോവ ആണ് കേട്ടോ. ടൊയോട്ടയുടെ ഇന്നോവ വണ്ടിയാണ്. ഇത് വരുന്നത് ഏകദേശം രണ്ടായിരത്തി ഏഴ് മോഡലാണ്. റിന്യൂവലൊക്കെ എടുത്ത വണ്ടിയാണ്. ഏകദേശം എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. തട്ടോ മുട്ടോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റുകളോ ഒന്നും പറ്റാത്ത വണ്ടിയാണ്. ഏകദേശം ഒരു തേർട്ടി പെർസെൻറ്റേജ് ടയേഴ്സ് ഫ്രണ്ടിലുണ്ട്. ഏകദേശം ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ടയേഴ്സ് ബാക്കിലുണ്ട്. എക്സ്റ്റേണൽ വലിയ കുഴപ്പമില്ല. നല്ല ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു സെവൻ സീറ്റർ വണ്ടിയാണ്. ഇത് വരുന്നത് ഏകദേശം ഫോർത്ത് ഓണർ ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മോഡലാണ്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം ഒരു ലോ കിലോമീറ്റർ മീൻസ് സോറി ലോ ബഡ്ജറ്റിൽ ആരെങ്കിലും ഒരു സെവൻ സീറ്റർ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. മൂന്ന് ഇരുപത് രൂപ മാത്രമാണ് ഒരു സെവൻ സീറ്റർ വണ്ടി. ഓക്കെ, നേരെ മെക്കാനിക്കൽ പരമായിട്ട് ഏകദേശം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. മീൻസ് മേജർ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാത്ത വണ്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇന്നോവ ഇന്നോവയുടെ വണ്ടി മീൻസ് ടൊയോട്ടയുടെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു നല്ല കിലോമീറ്റേഴ്സ് തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ വണ്ടി ഏകദേശം ഓടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ്. അത് ജെന്യൂൻ കിലോമീറ്റർ എന്നാണ് പറയുന്നത്. പക്ഷേ എത്രത്തോളം ഓക്കെ എന്ന് അറിയില്ല, കാരണം റീ വണ്ടിയാണ്. സോ എന്നിരുന്നാലും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പറഞ്ഞ വലിയ കിലോമീറ്റർ ഒന്നല്ല ഇന്നോവയെ സംബന്ധിച്ച് നോക്കുമ്പോൾ. സോ മലപ്പുറം രജിസ്ട്രേഷനിലേക്ക് വണ്ടി മാറിയിട്ടുണ്ട്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പെട്ടെന്ന് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാട്ടോ നമ്മളെ വണ്ടിയുടെ ഇന്റീരിയർ വരുന്നത്. രണ്ടായിരത്തി ഏഴിന്റെ ഒരു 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 പഴമ വണ്ടിക്ക് ഏകദേശം ഉണ്ട്. പക്ഷെ മെക്കാനിക്കൽ പരമായിട്ട് ഓക്കെ ആണെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഓടിച്ചു നോക്കിയിട്ടോ ഡ്രൈവ് ചെയ്തിട്ടോ ഒന്നുമില്ല. നിങ്ങൾ വന്നിട്ട് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വണ്ടി ഈ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കാണിക്കുക, ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് ഒന്ന് വെരിഫൈ ചെയ്തോളൂ കേട്ടോ. ലോ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റർ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ആസ്കിന്റെ പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആണ്. അത് നമ്മൾ ആ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറയുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമ്മിയാക്കി തരുന്നുണ്ടായിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതാട്ടോ നമ്മുടെ വണ്ടിയുടെ ബോണറ്റിന്റെ സൈഡ് വരുമ്പോൾ കാണുന്നത്. ഏകദേശം ആ കാലപ്പഴക്കത്തിന്റെ രണ്ടായിരത്തി ഏഴ് മോഡലായതിന്റെ മാത്രം ഒരു പഴക്കം മാത്രമേ വണ്ടിയിൽ വന്നിട്ടുള്ളൂ. പിന്നെ കണ്ടാൽ തന്നെ അറിയാം, വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റോ ഒന്നും ഇപ്പോൾ വന്നിട്ടില്ല. പിന്നെ രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ഇന്റർകൂളർ എഞ്ചിനല്ല, കാർബറേറ്റർ എഞ്ചിനാണ് വരുന്നത്. പിന്നെ അടിപൊളി ആമറോണിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സോ ബോൺ സൈഡ് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, കാണാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ബോണറ്റ് ആണെങ്കിലും തന്നെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വരാത്തതാണ്. മെയിൻ ഗ്ലാസ് ആണെങ്കിലും റീപ്ലേസ്മെന്റ് ഒന്നും വന്നിട്ടില്ല. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ ഇങ്ങനത്തെ മീൻസ് ലോ ബഡ്ജറ്റിലല്ല ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അറിയുന്ന വർക്ക്ഷോപ്പിൽ എവിടെ പോയിട്ട് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. വണ്ടി മൊത്തമായിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾ ഏകദേശം ഒരു അഞ്ചോ പത്തോ കിലോമീറ്റർ ഒന്ന് ഓടിച്ച് നോക്കുക കേട്ടോ. വണ്ടി എന്തെങ്കിലും സൗണ്ട് വരുന്നുണ്ടോ, എന്തെങ്കിലും വൈബ്രേഷൻസോ കാര്യങ്ങൾസോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വണ്ടി എടുക്കാൻ കേട്ടോ. സോ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ലോ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റർ ഇന്നോവ. ഫ്രണ്ട്സ്, നമ്മൾ അടുത്തത് ഒരു സെവൻ സീറ്റർ ടൊയോട്ടയുടെ ഇന്നോവ വണ്ടി കേട്ടോ. ഇതും റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, പക്ഷെ നമ്പറായ വണ്ടിയാണ്. നമ്മളെ കെ എൽ അമ്പത്തഞ്ചിലോട്ട് നമ്പറായ വണ്ടിയാണ് കേട്ടോ. സെവൻ സീറ്റർ ഇന്നോവ. ഇത് ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വരുന്നത്. വി ഓപ്ഷൻ ആണ് വരുന്നത്. സോ ഇന്റർകൂളർ എഞ്ചിൻ ആയിരിക്കില്ല എന്തായാലും വരുന്നത്. ഇത് ഏകദേശം നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ജെന്യൂൻ കിലോമീറ്റർ ആകുമെന്ന് ഉറപ്പില്ല. ഓക്കെ, നിങ്ങൾ എന്തായാലും ഒന്ന് വന്നിട്ട് മെക്കാനിക്കൽ ലിസ്റ്റ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ലിസ്റ്റ് എടുത്ത് നോക്കിക്കോളൂ. എന്തായാലും റീവണ്ടി അല്ലേ, നമുക്ക് മ- ആ, ഒരിക്കലും പറയാൻ പറ്റില്ല അത് ജെന്യൂൻ കിലോമീറ്റർ ആണോ അല്ലേ എന്നുള്ളത്. ഇത് ടു പോയിന്റ് ഫൈവില് വി ഓപ്ഷൻ ആണ് വരുന്നത്. പിന്നെ ആ, ആ, ഏകദേശം ഇന്നോവ ക്രിസ്റ്റയുടെ അലോയ്സ് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ വരുന്നത്. സോ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എക്സ്റ്റീരിയർ വണ്ടി. അപ്പോൾ ആരെങ്കിലും ഇതേപോലെ ലോ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റർ ഇന്നോവ നോക്കുന്നുണ്ടെങ്കിൽ അതേ റേറ്റിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. വണ്ടീൻ്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ നാല് പുതുപുത്തൻ ടയേഴ്സ് ഉണ്ട് കേട്ടോ വണ്ടിക്ക്. ഏകദേശം ഒരു ആ, തൊണ്ണൂറ് ആ, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം തന്നെ പറയാം. ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നല്ല അടിപൊളി ടയേഴ്സ്, നാല് ടയേഴ്സ് വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ ഓക്കെ, അടിപൊളിയാണ്. നമുക്ക് അതുപോലെ തന്നെ ഇന്റീരിയറിൽ ഇനി വേഗം നോക്കി നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാട്ടോ വണ്ടിയുടെ ഇന്റീരിയർ കാണുന്നത്. ഏകദേശം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. എക്സ്റ്റീരിയർ പോലെ തന്നെ വണ്ടിയുടെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇന്റീരിയറിലും. ഏകദേശം തേർഡ് ഓണർ ആയിട്ടുണ്ട് കേട്ടോ വണ്ടി. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിനേക്കാളും നല്ല നീറ്റായിട്ടാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. സോ ആരെങ്കിലും വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി നമ്മുടെ പെരിന്തൽമണ്ണ മലപ്പുറത്ത് അവൈലബിൾ ആണ്. ഇതിൽ എയർ ബാഗ് ഒക്കെ വരുന്ന കേട്ടോ. ആ, ആ, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. പിന്നെ ഇൻബിൽറ്റ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വണ്ടിയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാട്ടോ നമ്മളെ വണ്ടിയുടെ എൻജിൻ റൂം വരുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു എൻജിൻ വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ഇന്റർകൂളർ എഞ്ചിനല്ല, കാർബറേറ്റർ എഞ്ചിനാട്ടോ വരുന്നത്. വേറെ തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും കാണാനില്ല. ഞാൻ മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ വണ്ടി എടുക്കുന്നവർ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ നല്ല ആംറോണ്ട് നല്ലൊരു ബാറ്ററി വണ്ടിയിൽ ഓൾറെഡി ഉണ്ട്. പിന്നെ ബമ്പർ സൈഡിലേക്ക് വരികയാണെങ്കിലും ഏകദേശം ഓക്കെ ആണ് കേട്ടോ. തട്ടോ മുട്ടോ റീപ്ലേസ്മെൻ്റ് ഒന്നും കാണാനില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബോണറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിലും ഏകദേശം പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സോ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആണ്. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വണ്ടി നമുക്ക് ടൊയോട്ടയുടെ ഒരു സെവൻ സീറ്റർ ഇന്നോവ വണ്ടിയാണ് കേട്ടോ. ഇതും റീ രജിസ്ട്രേഷൻ ആണ്. നമ്മുടെ കെ എൽ എഴുപത്തൊന്ന് നിലമ്പൂരിക്ക് നമ്പറായ വണ്ടിയാണ് കേട്ടോ. എക്സ്റ്റേണൽ കാണുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞാൻ കണ്ടതിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എക്സ്റ്റേണൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ വണ്ടി രണ്ടായിരത്തി ഒമ്പത് മോഡലാണ് കേട്ടോ ഗൈസ്. രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. അത്യാവശ്യം റിന്യൂവലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ന്യൂ പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. എല്ലാം ഓക്കെയാണ്. ഇത് ജി ഫോറിന്ന് വിക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. സോ എക്സ്റ്റേണൽ നോക്കുകയാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഫിഫ്ത്ത് ഓണർ ആയിട്ടുണ്ട്. കിലോമീറ്റർ ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ കിലോമീറ്റർ ആണെന്ന് ഞാൻ പറയുന്നില്ല, റീ വണ്ടിയാണ്. ഓക്കെ, സോ എന്നിരുന്നാലും ലോ ബഡ്ജറ്റിൽ ആരെങ്കിലും ഒരു ഇന്നോവ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ടയേഴ്സ് ആണെങ്കിലും ഫ്രണ്ട് ടയർ ഏകദേശം ഒരു thirty five po thirty five percentage tyres front ടയറാണ്. പിന്നെ ബാക്ക് സൈഡിലും അതുപോലെ തന്നെ ഏകദേശം ഒരു forty forty five percentage tyres മാത്രമേ ഉള്ളൂ. സോ ടയേഴ്സ് മാത്രം ഒന്ന് ആഡ് ചെയ്യേണ്ടി വരും. ബാക്കി എക്സ്റ്റേണൽ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് രണ്ട് സൈഡും ഏകദേശം ഓക്കെയാണ്. പിന്നെ തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്ക് വണ്ടിക്ക് വന്നിട്ടില്ല. ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അഞ്ച് ഓണർ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ടൊയോട്ടയുടെ വണ്ടിയാണ്. സോ സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ വണ്ടി എടുക്കാം കേട്ടോ. ഞാൻ രണ്ട് സൈഡ് നോക്കുമ്പോഴും ഏകദേശം ഓക്കെയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം മീൻസ് ടച്ചപ്പോ കാര്യങ്ങളൊന്നും വല്ലാതെ കയറാത്ത വണ്ടിയാണ് കേട്ടോ. ഉണ്ടെങ്കിൽ തന്നെ ഏകദേശം ബമ്പറിലോ സൈഡിലോ മാത്രമേ ടച്ചപ്പോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളൂ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ റിന്യൂവലൊക്കെ എടുത്തിട്ട് നല്ലൊരു ഓഫർ പ്രൈസിന് വണ്ടി അവൈലബിൾ ആണ്. പ്രൈസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുന്നേ നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് നോക്കാം. സോ ഗൈസ്, ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ. സോ എക്സ്റ്റേണൽ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ സ്ക്രീന് ആഡ് ചെയ്തിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്. പിന്നെ അടിപൊളി സീറ്റ് കവേഴ്സാണ് കേട്ടോ. സീറ്റ് കവേഴ്സ് ഏകദേശം ബക്കറ്റ് സീറ്റാണ്, ലെതർ ഫിനിഷിലുള്ള നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടും നീറ്റായിട്ട് തന്നെ ഇൻറ്റീരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണെന്ന് ആരും പറയില്ല, അത്രയ്ക്ക് നീറ്റാക്കിയിട്ടാണ് കേട്ടോ വണ്ടി അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കാര്യങ്ങളും ഒക്കെ കൊടുക്കാം കേട്ടോ. സി, നമുക്ക് INNOVA കൾ, അതായത് റീവണ്ടി ഇപ്പോൾ കേരളത്തിൽ നമുക്ക് കൂടുതൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല വണ്ടി കിട്ടാനാണ് പാട്. അത് നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിലാണ് എല്ലാ വീഡിയോസും, മീൻസ് ഒരു അഞ്ച് പത്ത് കാർസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നത്. സോ നിങ്ങൾ എടുക്കുമ്പോൾ എന്തായാലും വന്നിട്ടൊന്ന് നിങ്ങളായിട്ടൊന്ന് വെരിഫൈ ചെയ്തോളൂ. ഞാൻ പെട്ടെന്ന് എൻജിൻ റൂമും കാര്യങ്ങളും കാണിച്ചു തരാം. സോ ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂം വരുന്നത് കേട്ടോ. സോ ഞാൻ നോക്കിയ പോലെ ആക്സിഡൻറ്റോ തട്ടോ മുട്ടോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ പാനൽ സൈഡ് ആണെങ്കിലും ശരി, ബമ്പർ ആണെങ്കിലും ശരി, ഏകദേശം ഓക്കെയാണ്. പിന്നെ എൻജിൻ വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബോണറ്റിൻ്റെ സൈഡിലേക്ക് വരികയാണെങ്കിലും പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അതേ പേസ്റ്റിങ് തന്നെയാണ്, ഇൻബിൽട്ട് കമ്പനി വരുന്ന പേസ്റ്റിങ് തന്നെയാണ്. പിന്നെ അപ്രോണോ കാര്യങ്ങളൊന്നും തകരാറോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് ക്യാമറയിൽ. സോ അവിടെ മേജർ ആക്സിഡൻറ്റോ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും അപ്രോണൊന്നും തന്നെ പറ്റിയിട്ടില്ല. പിന്നെ സൈഡ് പ്രൊഫൈലാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അടുത്ത വണ്ടിയും ഇന്നോവ സെവൻ സീറ്റ് വണ്ടിയാണ് കേട്ടോ, ടൊയോട്ടയുടെ. ഈ വണ്ടി വന്നിരിക്കുന്നതും ഏകദേശം റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. കറൻ്റ്ലി ഇപ്പോൾ ഹരിയാന രജിസ്ട്രേഷനിലാണ് കഴിയുന്നത്. പക്ഷേ അത് നമ്മൾ നമ്പർ ആക്കിയിട്ടായിരിക്കും സെയിൽ ചെയ്യുക കേട്ടോ. സോ അതിൻ്റെ പ്രൈസ് മാത്രമേ വരുള്ളൂ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇത് ജി ഫോർ ആണ് വേരിയൻറ്റ് വരുന്നത്. ഇത് കേരളയ്ക്ക് നമ്പർ ഓൾറെഡി ആക്കിയിട്ടാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുക കേട്ടോ. ഇത് ഓണർഷിപ്പ് വന്നിട്ട് ഏകദേശം സെക്കൻഡ് ഓണർ മാത്രമേ വണ്ടി ആയിട്ടുള്ളൂ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. എക്സ്റ്റീരിയറിൽ കാണുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു ക്രോം ഒരു ഗോൾഡ് കളർ ഫിനിഷാണ്. എക്സ്ട്രാ മീൻസ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സോ രണ്ട് നാല് ടയേഴ്സും അലോയ് വീലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടയേഴ്സ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ninety ninety five percentage tyres, നാല് ടയേഴ്സ് പ്ലസ് വൺ സ്റ്റെപ്പിനെ അടക്കം നല്ല ടയേഴ്സാണ് കേട്ടോ വണ്ടിയിലുള്ളത്.
ഫ്രണ്ട്സ്, ഇതാട്ടോ വണ്ടിയുടെ ഇൻറ്റീരിയൽ വരുന്നത്. വണ്ടിയുടെ ഇൻറ്റീരിയൽ ഇങ്ങനെ കീ ലോക്ക് ആവുകൊണ്ട് നമുക്ക് കുറച്ച് പരിമിതി ഉണ്ട് ഇൻറ്റീരിയൽ കിട്ടാൻ. സോ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. നല്ല വൈറ്റിൽ ലെതേഴ്സ് ടൊയോട്ടയുടെ സീറ്റ് കവേഴ്സ് തന്നെ വരുന്നത്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. അത് നെഗോഷ്യബിൾ ആണ്, ഫൈനൽ പ്രൈസ് അല്ല. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഒരു ലോ ബഡ്ജറ്റിൽ സെവൻ സീറ്റർ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. കെ എൽ നാൽപ്പത്തി അഞ്ച് ഡി ഇരുപത്തി മൂന്ന് പൂജ്യം ഏഴില് നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഒരു original Kerala seven seat Innova available ആണ് കേട്ടോ. ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. ഇത് റിനോവലൊക്കെ എടുത്ത വണ്ടിയാണ്. അഞ്ച് കൊല്ലത്തേക്ക് പേപ്പേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഏകദേശം ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണറാണ് കേട്ടോ. കിലോമീറ്റർ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അത് ഒറിജിനൽ കിലോമീറ്റർ ആട്ടോ, കിലോമീറ്റർ ജെനുവിൻ ആണ്. സോ വിശ്വസിച്ച് വണ്ടി എടുക്കാം കേട്ടോ. ഇത് കേരള രജിസ്റ്റേർഡ് വണ്ടിയാണ്. സോ ആരെങ്കിലും ലോ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റ് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ബാക്ക് ടയേഴ്സ് ആണെങ്കിൽ ഏകദേശം ഒരു forty five fifty percentage tyres ബാക്കിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഏകദേശം ഒരു forty five sixty percentage tyres ഫ്രണ്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് വണ്ടിയിൽ വരുന്നത്. പെട്ടെന്ന് ഞാൻ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാട്ടോ വണ്ടിയുടെ ഇൻറ്റീരിയർ സൈഡ് വരുന്നത്. സോ ആ രണ്ടായിരത്തി ഒമ്പതിൻ്റെ ഒരു പഴക്കം മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഇതിൽ പറയാനുള്ളത്, ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആട്ടോ വണ്ടിക്ക്. ഏകദേശം രണ്ടായി രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടില്ലേ. സോ അതിൻ്റേതായ പഴക്കം വണ്ടിക്ക് വന്നിട്ടുണ്ട്. സോ ആരെങ്കിലും ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇത് ആസ്ക് ചെയ്യുന്ന പ്രൈസ് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കേട്ടോ. വെറും നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രമേ ഉള്ളൂ. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. മെക്കാനിക്കൽ ആയിക്കോട്ടെ, ഇൻറ്റീരിയൽ ആയിക്കോട്ടെ, എക്സ്റ്റേണൽ ആയിക്കോട്ടെ, പക്ക നീറ്റാണ്. വേറെ അപാകതകളൊന്നും പുറമോടിയിൽ കാണാനില്ല. ഞാൻ പെട്ടെന്ന് എൻജിൻ റൂം കാണിച്ചു തരാം കേട്ടോ. ഇത് ജി ജി ഓപ്ഷൻ ആട്ടോ വരുന്നത്.
സെവൻ സീറ്റ് ജി ഓപ്ഷനാണ് വണ്ടി വരുന്നത്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, ഇതാട്ടോ വണ്ടിയുടെ എൻജിൻ റൂം വരുന്നത്. കുഴപ്പമില്ല, തുരുമ്പോ കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല. ഏകദേശം നീറ്റാണ്. ഇത് കാർബറേറ്റർ എൻജിനാട്ടോ വരുന്നത്, ഇന്റർകൂളർ അല്ല. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ബാറ്ററി പവർ സോണിൻ്റെ പുതിയത് ആഡ് ചെയ്തതാണ്. പിന്നെ അപ്രോണോ കാര്യങ്ങളോ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് വരികയാണെങ്കിൽ ബമ്പറും വരികയാണെങ്കിലും ഒന്നും ആ, തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പാനൽ ഓക്കെയാണ്. പിന്നെ നമ്മളെ ബോണറ്റ് സൈഡ് വരികയാണെങ്കിലും പഴയ ബോണറ്റ് തന്നെയാണ് കേട്ടോ. അതായത് വന്ന അതേ ബോണറ്റ് തന്നെയാണ്. ഏകദേശം തട്ടോ മുട്ടോ കാര്യങ്ങളോ റീപ്ലേസ്മെൻ്റ് ഒന്നും വരാത്ത ബോണറ്റാണ്. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തത് മഹീന്ദ്രയുടെ ഒരു കൊമ്പനാണ് കേട്ടോ. ടൂ വീൽ ഡ്രൈവ് രണ്ടായിരത്തി പതിനേഴ് മോഡല് പവർ പ്ലസ് ബൊലേറോ ആണ് കേട്ടോ. ഇത് വരുന്നത് നാല് പുതിയ ടയേഴ്സ് വണ്ടി ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അടിപൊളി സീറ്റ് കവേഴ്സ് ആട്ടോ. നല്ല അടിപൊളി ബക്കറ്റ് സീറ്റ് പോലെ തന്നെ അടിപൊളി സീറ്റ് കവേഴ്സ് ഒക്കെ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം സെക്കൻഡ് ഓണറാണ് വണ്ടി കിടക്കുന്നത്. ഇത് ഏകദേശം എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ, സോറി എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. എക്സ്റ്റേണൽ നോക്കുകയാണെങ്കിൽ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ബൊലേറോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് കുറേ ഫാൻ ബേസ് ഉള്ള ആൾക്കാരുണ്ട് ബൊലോറോന് അല്ലേ. അത് മഹീന്ദ്രയുടെ ഒരു കരുത്തുറ്റ ഒരു ടൂ വീൽ ഡ്രൈവ് വണ്ടിയാണ് ബൊലേറോ. സോ എക്സ്റ്റീരിയർ പരമായിട്ട് നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. നാല് പുതുപുത്തൻ ടയേഴ്സ് കേട്ടോ. സ്റ്റെപ്പിനി അടക്കം അഞ്ച് ടയേഴ്സ് പുതിയ ടയേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ഇൻ- വണ്ടിയുടെ ഇന്റീരിയർ സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാട്ടോ വണ്ടിയുടെ ഇന്റീരിയർ സൈഡ് വരുന്നത്. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അഡീഷണൽ ആയിട്ട് നമുക്കൊരു സ്ക്രീന്, ഒരു നയൻ ഇഞ്ചിന്റെ സ്ക്രീനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവേഴ്സ് നോക്കിക്കോളൂ. നല്ല അടിപൊളി ബക്കറ്റ് സീറ്റ് തന്നെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അ- അടിപൊളി സീറ്റ് കവേഴ്സ് ആണ് കേട്ടോ. ലെതറിന്റെ ബ്ലാക്ക് ഫിനിഷുള്ള സീറ്റ് കവേഴ്സ് ആണ്. സോ ആരെങ്കിലും ഒരു ബൊലേറോ നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ഷീറ്റായിട്ട് നല്ല നോയ്സും വരുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വോയിസിന്റെ ഒരു ക്ലാരിറ്റി പ്രശ്നം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ക്ഷമിക്കണം. വണ്ടിയിൽ നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, ലാസ്റ്റ് പ്രൈസ്. നിങ്ങളിവിടെ വന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞോളൂ, അവർ കുറച്ച് തരും കേട്ടോ. അപ്പൊ ആവശ്യക്കാരുള്ളവർ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു ബൊലേറോ ഇവിടെ അവൈലബിൾ ആണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ഈ കടയിൽ കുറേ ലോ ബഡ്ജറ്റ്സ് വെഹിക്കിൾസ് ഉണ്ട്. അൾട്ടോ ഉണ്ട്, ഇയോൺസ് ഉണ്ട്, പിന്നെ സ്വിഫ്റ്റുകളുണ്ട്, പിന്നെ എറ്റിയോസ് ഉണ്ട്, എറ്റിയോസ് ലിവ ഉണ്ട്. സോ അങ്ങനത്തെ കുറേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കുറേ കാർസും അവൈലബിൾ ആണ് കേട്ടോ. ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും കാണിച്ചു തരും. ഓക്കെ, സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു. ആർക്കെങ്കിലും ആവശ്യം കാർ കാർ എടുക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.